അറസ്റ്റ് ചെയ്ത 6 പേരുടെ പേരുകൾ എന്തുകൊണ്ട് ഈ സമയം വരെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല? 8 കാറുകളിലും 5 ബൈക്കിലും വന്ന അക്രമകാരികൾ 13 പേരാണെങ്കിൽ എന്തുകൊണ്ട് 6 പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടു? ബാക്കി 7 പേരെവിടെ? ഇനി കാറിൽ ഒരാൾ മാത്രമാണോ വന്നത്? അതിൽ കൂടുതൽ ആളുകൾ ഉണ്ടോ എന്നും പോലീസ് വ്യക്തമാക്കണം. 7 പേരെ പോലീസ് സംരക്ഷിച്ചത് എന്തിനു വേണ്ടിയെന്ന് ക്രൈസ്തവ വിശ്വാസ സമൂഹത്തിന്, സീറോ മലബാർ സഭയിലെ 55 ലക്ഷം വിശ്വാസികൾക്കും പതിനായിരക്കണക്കിന് വൈദികർക്കും അറിയാനുള്ള ബാധ്യതയുണ്ട്. അത് വെളിപ്പെടുത്താനുള്ള ബാധ്യതയും പോലീസിനും സർക്കാർ സംവിധാനങ്ങൾക്കുമുണ്ട്. ഏവർക്കും നമസ്കാരം. MTNS മീഡിയയിലേക്ക് സ്വാഗതം. വളരെ ഗൗരവമേറിയ ഒരു വിഷയം ഇന്ന് സംസാരിക്കാതെ വയ്യ. വൈദികർക്കെതിരെ ഉണ്ടാകുന്ന അക്രമങ്ങൾ ഇനി ഒരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല. ചോദ്യം ചെയ്യപ്പെടണം, യഥാർത്ഥ കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണം, തക്കതായ ശിക്ഷ ലഭിക്കണം. പൂഞ്ഞാർ ഫൊറോന ദേവാലയത്തിൽ നൊയമ്പിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ആരാധനയ്ക്കിടെ യുവ വൈദികനെ ഒരുപറ്റം ജിഹാദികൾ ആക്രമിച്ച സംഭവത്തിൽ സത്യാവസ്ഥകൾ പോലീസും സർക്കാർ സംവിധാനങ്ങളും ഉടനടി പുറത്തു കൊണ്ടുവരണം. വൈദികരാണ്, സഭയാണ്, ക്രൈസ്തവ സമൂഹമാണ് എന്ന് കരുതി അവരോട് ആർക്കും എന്തുമാകാമെന്ന് എന്തെങ്കിലും ധാരണയുണ്ടെങ്കിൽ അത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഒരിക്കലും അംഗീകരിച്ചു തരില്ല. പാലാ രൂപതയിലെ പൂഞ്ഞാർ ദേവാലയത്തിലെ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാൽ എന്ന യുവ വൈദികനെയാണ് ഒരുപറ്റം ജിഹാദികൾ ബൈക്കിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സമീപകാലത്തായി ജിഹാദികളിൽ നിന്ന് ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ അനിയന്ത്രിതമായി വർദ്ധിച്ചു വരുന്നു. പോലീസ് സംവിധാനങ്ങളും ഭരണകൂടങ്ങളും കണ്ണടയ്ക്കുന്നു. ഞങ്ങളുടെ നിരീക്ഷണത്തിൽ പുറത്തുവരുന്ന വാർത്തകളിൽ നിന്നുള്ള വൈരുദ്ധ്യത കേരള സമൂഹവും അന്വേഷണ സംഘവും ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. 8 കാറുകളിലും 5 ബൈക്കുകളിലും വന്ന അക്രമികൾ അവിടെ പള്ളിയുടെ കോമ്പൗണ്ടിനുള്ളിൽ എത്തിയത് യാദൃശ്ചികമായ സംഭവമാണ് എന്ന് അംഗീകരിക്കുക, വിശ്വസിക്കുക പ്രയാസമാണ്. ഇത് കരുതിക്കൂട്ടിയുള്ള അക്രമമാണ് എന്ന് MTNSന്റെ നേതൃത്വവും കൂട്ടായ്മകളും വിലയിരുത്തുന്നു. കാരണം നൊയമ്പിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച അവിടെ ആരാധന നടക്കുമ്പോൾ പള്ളിയിലുള്ള വിശ്വാസികളെയും വൈദികരെയും പ്രകോപിപ്പിക്കും വിധം കാറുകളും ബൈക്കുകളും അതിശക്തമായി റേസ് ചെയ്ത് പ്രകോപനമുണ്ടാക്കിയത് എന്തിനു വേണ്ടി? അതിന് ആദ്യം ഉത്തരം തരേണ്ടത് പോലീസാണ്. പ്രധാനപരമായി ആരാധന നടക്കുന്ന ദേവാലയത്തിൽ ഇത്രയും അധികം അക്രമകാരികൾ വന്ന് പ്രകോപനമുണ്ടാക്കിയത് എന്തിനു വേണ്ടി? അപ്പോൾ അക്രമം എന്ന് പറയുന്നത് മുന്നേ കൂട്ടി പ്ലാൻ ചെയ്ത സംഭവമാണ് എന്ന് വ്യക്തമാണ്. അതിതുവരെ പോലീസ് ചർച്ചയിൽ കൊണ്ടുവന്നിട്ടില്ല. ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടികളോ സർക്കാരോ ഈ ഒരു വിഷയം സംസാരിച്ചിട്ടില്ല. പ്രകോപനം സൃഷ്ടിച്ചതിന്റെ കാരണങ്ങൾ പോലീസ് സംവിധാനങ്ങൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം, പുറത്തുവിടണം. എന്താണ് ഇവിടെ ഫാദർ ജോസഫ് ആറ്റുചാൽ എന്ന യുവ വൈദികൻ ചെയ്ത തെറ്റ്? ആരാധനയ്ക്ക് തടസ്സം സൃഷ്ടിച്ച, അതിശക്തമായി പ്രകോപനം സൃഷ്ടിച്ച, അന്തരീക്ഷം മലിനമാക്കിയ അക്രമകാരികളോട് ആദ്യം മൃദു സമീപനത്തിൽ സംസാരിച്ചു തുടങ്ങിയ വൈദികനെതിരെ കയർത്ത് സംസാരിക്കുകയും വാഗ്വാദത്തിലേക്കും കയ്യേറ്റത്തിലേക്കും വരെ എത്തുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചത് എന്തിനു വേണ്ടി? നിങ്ങൾ പോയില്ലെങ്കിൽ പോലീസിനെ വിളിക്കേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ ഒരു ബൈക്ക് അതിശക്തമായി റേസ് ചെയ്തുകൊണ്ട് വൈദികനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. കൊലപാതകം തന്നെയായിരുന്നു ലക്ഷ്യം. ഇന്നലെ അറസ്റ്റ് ചെയ്ത 6 പേരുടെ പേരുകൾ എന്തുകൊണ്ട് ഈ സമയം വരെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല? അതിനേക്കാൾ ഞങ്ങളിൽ സംശയമുണ്ടാക്കുന്ന ചില വസ്തുതകൾ, 8 കാറുകളിലും 5 ബൈക്കിലും വന്ന അക്രമകാരികൾ 13 പേരാണെങ്കിൽ എന്തുകൊണ്ട് 6 പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടു, ബാക്കി 7 പേരെവിടെ? ഇനി കാറിൽ ഒരാൾ മാത്രമാണോ വന്നത്, അതിൽ കൂടുതൽ ആളുകൾ ഉണ്ടോ എന്നും പോലീസ് വ്യക്തമാക്കണം. 7 പേരെ പോലീസ് സംരക്ഷിച്ചത് എന്തിനു വേണ്ടി എന്ന് ക്രൈസ്തവ വിശ്വാസ സമൂഹത്തിന്, സീറോ മലബാർ സഭയിലെ 55 ലക്ഷം വിശ്വാസികൾക്കും പതിനായിരക്കണക്കിന് വൈദികർക്കും അറിയാനുള്ള ബാധ്യതയുണ്ട്. അത് വെളിപ്പെടുത്താനുള്ള ബാധ്യതയും പോലീസിനും സർക്കാർ സംവിധാനങ്ങൾക്കുമുണ്ട്. എത്രയും വേഗം കുറ്റക്കാരായ അക്രമകാരികളെ അവരുടെ പേരുവിവരങ്ങൾ പുറത്തുവിടുകയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും കൊലപാതക കുറ്റത്തിനും മറ്റ് അക്രമ സംഭവങ്ങൾക്കും എതിരെ കേസെടുത്ത് തക്കതായ ശിക്ഷാ നടപടികളിലേക്ക് എത്രയും വേഗം നീങ്ങണമെന്ന് മാർത്തോമ നസ്രാണി സംഘം ആവശ്യപ്പെടുന്നു. കത്തോലിക്ക സഭയിലെ വൈദികർ ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയല്ലെന്ന് അക്രമകാരികളായ ജിഹാദികളും അവരെ പിന്തുണയ്ക്കുന്നവരും രാഷ്ട്രീയ പാർട്ടികളും ഭരണ സംവിധാനങ്ങളും ഓർത്താൽ നല്ലത്. അതിശക്തമായ ശിക്ഷാവിധികൾ എത്രയും വേഗം ഉറപ്പാക്കുന്നില്ലെങ്കിൽ, എത്രയും വേഗം യുവ വൈദികന് നീതി നടപ്പാക്കുന്നില്ലെങ്കിൽ, അതിൽ പോലീസ് സംവിധാനങ്ങളോ സർക്കാർ സംവിധാനങ്ങളോ താമസം വരുത്തിയാൽ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ നിന്നും തിരിച്ചടികളും പ്രത്യാഘാതങ്ങളും കേരള സർക്കാരിന് താങ്ങാവുന്നതല്ലെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വൈദികന് എത്രയും വേഗം സൗഖ്യത്തോടെ തിരിച്ചു വരുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി.